കാരണം ഒരുപാട് മയ്യത്തുകൾ കണ്ടിട്ടുണ്ട്, കുളിപ്പിച്ചിട്ടുണ്ടെങ്കിലൊക്കെ ഈ രീതിയിൽ
മനസ്സ് കല്ലാക്കിയിട്ട് വേണം ഇറങ്ങണമെങ്കിൽ.
ഇത്തരം ഒരു ഭയാനകമായ ഒരു അന്തരീക്ഷം ഇതുവരെ ജീവിതത്തിൽ കണ്ടിട്ടില്ല.
കവളപ്പാറയൊന്നും ഒന്നുമല്ല ഈ ഒരു ദുരന്തത്തിനും മുന്നിൽ.
ചില പലതും ഇല്ല, കയ്യും കാലും ഇല്ല. പിന്നെ കൂടുതലും കൈപ്പത്തി, കാലിൻ്റെ ഒക്കെ തുട മുതലുള്ളത്.
ചേട്ടാ, അപ്പോൾ അതിദാരുണമായ സംഭവങ്ങൾക്കാണ് നിങ്ങൾ nilambur വരെ സാക്ഷ്യം വഹിച്ചത്. അപ്പം രാവിലെ നിങ്ങൾ പുഴയിലേക്ക് ഇറങ്ങുമ്പം ഏത് രീതിയിലായിരുന്നു ഈ രക്ഷാപ്രവർത്തനം കാര്യങ്ങളൊക്കെ?
ഇത് നാട് ഒന്നായി നാട്ടുകാരും സന്നദ്ധ സംഘടനകളും ഒറ്റക്കെട്ടായി നിന്നുകൊണ്ടുള്ള പ്രവർത്തനം കൊണ്ടാണ് ഇതുവരെ കാര്യങ്ങൾ എത്തിയത്. സർക്കാർ സംവിധാനത്തിൻ്റെ സഹായങ്ങളുണ്ട്, എങ്കിലും ജാതി മതം നോക്കാതെ നാടൊന്നായിട്ട് ചെയ്ത പ്രവർത്തനമാണ് ഇപ്പോൾ മുന്നോട്ട് പോയിക്കൊണ്ടിരിക്കുന്നത്.
അപ്പോൾ നിങ്ങൾ പുഴയിലേക്ക് ഇറങ്ങുമ്പോൾ എന്തായിരുന്നു നിങ്ങൾ കണ്ട കാഴ്ച?
പുഴയിൽ മനസ്സ് കല്ലാക്കിയിട്ട് വേണം ഇറങ്ങണമെങ്കിൽ. ആ രീതിയിലാണ് ഇതിൻ്റെ ഓരോ ശരീരഭാഗങ്ങളും. ഒരു മനസ്സുകൊണ്ട് പറയാൻ തന്നെ വിഷമമുണ്ട്. ഇതിങ്ങനെ പറഞ്ഞ് നമുക്ക് ചാനൽ പറയാൻ തന്നെ ഒരു വിഷമമുണ്ട്. മനുഷ്യരുടെ ഓരോ കോലം രൂപമാറ്റം കണ്ടിട്ട് എന്താ വെച്ചാൽ വളരെ പ്രയാസകരമാണ് ഈ മനുഷ്യ ശരീരത്തിൻ്റെ അവസ്ഥകളും. അതിന് പറയാൻ സങ്കടം കൊണ്ടാണ് പറയാൻ കഴിയാത്തത്.
ലഭിച്ച മൃതദേഹങ്ങൾ ഏത് രീതിയിലായിരുന്നു നിങ്ങൾക്ക് ലഭിച്ചിരുന്നത്?
എല്ലാം പാർട്സ് എന്നുള്ള രീതിയിൽ ഇങ്ങനെ മനുഷ്യരൂപമായിട്ട് ഫുള്ളില്ല, പകുതി പകുതി ആയിട്ടുള്ള രൂപങ്ങളിലാണ് കിട്ടണത്. ബന്ധുക്കൾക്ക് പോലും ബോഡി തിരിച്ചറിയാൻ കഴിയാത്ത രീതിയിലാണ് ഇതായിട്ടുള്ളത്. എന്താ വെച്ചാൽ അമ്മാതിരി അടിയൊഴുക്കും കുത്തൊഴുക്കും അതിലൂടെയാണ് ഈ രക്ഷാപ്രവർത്തനം നടത്തി ഈ കിട്ടുന്ന ബോഡിയുടെ ഭാഗങ്ങൾ വരെ കിട്ടണത്. ഇതിൽ കുറേ ഒലിച്ചും പോയിട്ടുണ്ടാവും. എന്താ വെച്ചാൽ ആ രീതിയിലാണ് അവിടുത്തെ കുത്തൊഴുക്കും കാര്യങ്ങളെല്ലാം.
അപ്പോൾ ഈ പോത്തുകല്ലിൽ നിന്ന് ആദ്യമായിട്ട് ഇത് കിട്ടുന്നത് എങ്ങനെയാണ്? അതിനെക്കുറിച്ചൊന്ന് പറയാം.
ഇത് പുഴ സൈഡുകളിൽ കൂടെ അടിഞ്ഞിരിക്കുകയാണ്. ഇതിങ്ങനെ urulpottal പറഞ്ഞപ്പോൾ ഫസ്റ്റ് വീട്ടുപകരണങ്ങളാണ് ഒലിച്ചു പോയിക്കൊണ്ടിരുന്നത്. പിന്നെയാണ് പെലച്ചക്ക് അവിടുത്തെ നാട്ടുകാരിറങ്ങി ആ സ്പോട്ടിലുള്ള ജനങ്ങളെ പുഴ സൈഡിലുള്ളവർ ഇറങ്ങുമ്പോഴാണ് പുഴ സൈഡിലായിട്ടും അരുവി സൈഡുകളിലും അതേമാതിരി പുല്ലിൻ്റെ മുകളിലും വേലികൾ മുളയുടെ ഒക്കെ മുകളിലായിട്ടൊക്കെ ഇത് തടഞ്ഞു കടന്ന് അങ്ങനെയാണ് കിട്ടിത്തുടങ്ങിയത്.
അത് കഴിഞ്ഞ ശേഷം വനത്തിനുള്ളിൽ നടക്കം.
ഇപ്പം അതിന് ശേഷം വനത്തിനുള്ളിൽ എന്താ വെച്ചാൽ വെള്ളം കരകവിഞ്ഞൊഴുകി. കരകവിഞ്ഞൊഴുകിയിൽ പുഴ നേർ ദിശയിലേക്ക് വന്നപ്പം ഈ ബോഡികളെല്ലാം ഫോറസ്റ്റിലൂടെ സെറ്റായി പോവുക ചെയ്തിട്ടുള്ളത്. വെള്ളത്തിലൂടെ പോണത് കുത്തൊഴുക്ക് കാരണം ബോഡികൾ ഛിന്ന ഭിന്നമായിട്ട് പോവുകയാണ് ചെയ്തത്.
സത്യം പറഞ്ഞാൽ ഈ ചാലിയാർ പുഴയാണല്ലോ ഇതല്ലേ?
ചാലിയാർ
അപ്പോൾ ഈ ചാലിയാറിനെ സംബന്ധിച്ച് ചരിത്രം ഇങ്ങനെ ഒരു സംഭവം ആദ്യമായിട്ടായിരിക്കില്ലേ?
ഇതാദ്യമായിട്ടാണ് നമ്മളെ അനുഭവത്തിലും മലപ്പുറം ജില്ലയിലാണെങ്കിലും nilambur മണ്ഡലത്തിൻ്റെ ആണെങ്കിലും ആദ്യമായിട്ടാണ് ഇങ്ങനെ ഒരു അനുഭവം. കവളപ്പാറയൊന്നും ഒന്നുമല്ല ഈ ഒരു ദുരന്തത്തിനും മുന്നിൽ.
അപ്പോൾ നിങ്ങൾ ഏതെങ്കിലും തരത്തിലൊരു പ്രതീക്ഷ ഉണ്ടായിരുന്നു, ഓക്കെ അവിടെ ഉരുൾപൊട്ടലുണ്ടായി, പക്ഷേ ഇവിടെ മൃതദേഹം ഇങ്ങനെയൊക്കെ രീതിയിൽ വരുമെന്ന്?
ഇല്ല, ഒരിക്കലും പ്രതീക്ഷിച്ചിട്ടില്ല. ഞങ്ങളവിടെ ചെല്ലുമ്പോൾ ഇങ്ങനെ ഇത് ഈ രീതിയിൽ ഇങ്ങോട്ട് എത്തുന്നുള്ളത്. എന്താ വെച്ചാൽ കിലോമീറ്ററോളം താണ്ടിയിട്ട് വേണം ഇവിടെ എത്തണേ. ഇങ്ങനെ ഇവിടെ വന്ന് ഈ ബോഡികൾ അടിയുന്നുള്ളത് ഒരിക്കലും പ്രതീക്ഷിച്ചിട്ടില്ല.
എത്രത്തോളം ദുഷ്കരമായിരുന്നു ഈ ശവശരീരങ്ങൾ പുഴയിൽ നിന്ന് എടുക്കൽ?
വളരെ മാനസികമായിട്ട് ഭയങ്കര വിഷമമുണ്ട്. ഈ മനുഷ്യരൂപം ഇങ്ങനെ ആയി കണ്ട് ഇതെടുക്കുമ്പോൾ വളരെ പ്രയാസവും ബുദ്ധിമുട്ടുണ്ട്. ഇതിങ്ങനെ കരയിലേക്ക് എത്തിച്ചത് കൊണ്ടുവരാനുള്ളത് കിലോമീറ്ററോളം നടന്നിട്ട് വേണം ഇത് വാഹനത്തിൽ ആംബുലൻസിലേക്ക് എത്തിക്കാൻ. പ്രൈവറ്റ് ആംബുലൻസുകൾ മൊത്തം ഇതിന് ഫ്രീ ആയിട്ട് സേവനം ചെയ്തുകൊണ്ടാണ് ഇപ്പം മുന്നോട്ട് പോയിക്കൊണ്ടിരിക്കുന്നത്.
പക്ഷേ ഈ കയ്യും കാലും ഒക്കെ പെറുക്കിയെടുക്കുമ്പോൾ മാനസികമായിട്ടും അല്ലെങ്കിൽ
മാനസികമായിട്ട് നമുക്ക് വളരെ സങ്കടകരമാണ് അവിടുത്തെ അവസ്ഥ. നമുക്കിത് ആംബുലൻസ് കൊണ്ടുവരുമ്പോഴും ഇത് പുഴയിൽ നിന്ന് എടുക്കുമ്പോഴും
പിന്നെ ഇവിടെ വന്നിട്ട് ബന്ധുക്കൾക്ക് തിരിച്ചറിയാൻ സാധിച്ചിട്ടുണ്ടോ ഏതെങ്കിലും വയനാട് നിന്ന് വന്ന?
അതിൽ തിരിച്ചറിയാൻ കഴിയുന്നില്ല പകുതി. അതാണ് കണ്ടീഷൻ. ആ രീതിയിലാണ്. എന്താ വെച്ചാൽ ഒരാളത് തല ഉണ്ടെങ്കിൽ ഒരാളെ ഉടലില്ല. ആ രീതിയിലാണ് മൃതദേഹങ്ങൾ പകുതിയും ഏറ്റവും കിട്ടിയതിൽ പകുതിയും ആ രീതിയിലാണ് മൃതദേഹങ്ങളുള്ളത്.
അല്ല, വന്ന ബന്ധുക്കൾ തിരിച്ചിറങ്ങി കൊണ്ടുപോയ ഇതുണ്ടോ?
കുറേ കൊണ്ടുപോകുന്നുണ്ട്. പിന്നെ ഇവിടുന്ന് ഓൾറെഡി വയനാട്ടിലേക്ക് കൊണ്ടുപോവുകയാണ്. സർക്കാർ സംവിധാനവും നഗരസഭയുടെയും സന്നദ്ധ സംഘടനകളുടെയും പ്രവർത്തനത്തോടുകൂടി ഇവിടുന്ന് ഇപ്പോൾ ക്ലിയർ ആക്കിക്കൊണ്ട് വയനാട്ടിലേക്ക് ഇപ്പോൾ പോകൽ തുടങ്ങി.
ഒരുപാട് ബന്ധുക്കളൊക്കെ തങ്ങളുടെ ഉറ്റവരാണോ എന്ന് അന്വേഷിച്ച് വരുന്നവരുണ്ട്.
ഇന്ന് ബന്ധുക്കൾ ഇന്നലെ തൊട്ട് ഇവിടെ സ്റ്റേ ചെയ്തുകൊണ്ട് ബോഡികൾ വരുമ്പോൾ വെരിഫൈ ചെയ്യാൻ വേണ്ടി, അവരുടെ ബന്ധുക്കളാണോ എന്ന് വെരിഫൈ ചെയ്യാൻ വേണ്ടി ജില്ലാ ആശുപത്രി, nilambur ജില്ലാ ആശുപത്രിക്ക് കീഴിൽ സ്റ്റേ ചെയ്യുന്നവരുമുണ്ട്. ഇന്നലെ ഇന്നൊക്കെ ആയിട്ട് ഇവിടെ ഉണ്ട്.
അപ്പം നിങ്ങളുടെ നാടിനെ സംബന്ധിച്ചോളം എത്രത്തോളം ഒരു നടുങ്ങലാണ്? ഓക്കെ, കവളപ്പാറയൊക്കെ കണ്ടവരാണ്.
കവളക്കാരക്കും മുകളിലാണ് ഈ ദുരന്തം ഉണ്ടായിട്ടുള്ളത്. ഒന്നാടൊന്നടങ്കം നടുങ്ങിയ ഒരു സംഭവമാണിത്.
അത് ദാരുണീയമായ ഒരവസ്ഥയായിരുന്നു. ഇന്നോളം കേരളം കണ്ടിട്ടില്ലാത്തൊരു പ്രകൃതി ദുരന്തമാണ് ഇപ്പോൾ നമ്മൾ നേരിട്ട് കണ്ടത്. വയനാട്ടിൽ മേപ്പാടി ഉണ്ടായ ഈ ദുരന്തത്തിൽ എത്രയോ കിലോമീറ്റർ കഴിഞ്ഞിട്ടുള്ള പോത്തല് മുണ്ടേരി ഭാഗത്താണ് ഇപ്പോൾ ഈ ബോഡികളൊക്കെ കിട്ടി. ഒക്കെ ഛിന്ന ഭിന്നമായി വളരെ മോശപ്പെട്ട അവസ്ഥയിലാണ്, നോക്കാൻ പറ്റാത്ത അവസ്ഥയിലാണ് എല്ലാ ബോഡികളും കണ്ടത്. അപ്പോൾ ഇന്നലെ രാവിലെ തുടങ്ങി ഇന്ന് ഇതുവരെ മൊത്തം 57 ബോഡികളും 80 ബോഡി പാർട്സുകളുമായിട്ട് 137 ഇതാണ് വന്നിട്ടുള്ളത്. അത് മൊത്തം ഏകദേശം 75% പോസ്റ്റ്മോർട്ടം കഴിഞ്ഞത് മുഴുവൻ ഈ ബോഡികൾ നമ്മൾ 41 ആംബുലൻസിലുമായിട്ട് മേപ്പാടിയിലേക്ക് അയച്ചിട്ടുണ്ട്.
ഈ പുഴയിൽ നിന്ന് ഈ ബോഡി ആദ്യമായിട്ട് കാണുന്നതൊക്കെ എങ്ങനെയായിരുന്നു?
ബോഡി പോത്തല് ഭാഗത്ത് അവിടെ മുണ്ടപ്പെട്ടി കോളനിയിലാണ് ആദ്യം കണ്ടത്.
മുണ്ടേരി ഭാഗത്തുള്ള കോളനികളിലാണ് ആദ്യം ബോഡി അടിഞ്ഞ് ഒരു ഭാഗത്തൊന്നിച്ച് കണ്ടത്.
ആ. ആഹാ.
അവിടേക്ക് എത്തിപ്പെടാൻ തന്നെ വളരെ പ്രയാസപ്പെട്ടിട്ടാണ് അവർ കളക്ട് ചെയ്തത്.
ഉം ഉം.
അങ്ങനെ ആദ്യമായിട്ട് ഇവിടെ എത്തിയത് ഒരു 14 വയസ്സുള്ള ഒരു കുഞ്ഞിൻ്റെ ആണ്.
ഉം ഉം.
പിന്നെ അതിന് ശേഷം ബോഡിയുടെ പകുതി ഭാഗങ്ങൾ, ബോഡി കാല് മാത്രം, പാർട്സ് മാത്രം, അങ്ങനെയൊക്കെയാണ് പല ബോഡികളും എത്തിപ്പെട്ടുള്ളത്.
ഉം. ഉം ഉം.
തിരിച്ചറിയാൻ പറ്റാത്ത രൂപത്തിലാണ് എല്ലാ ബോഡികളും. ആകെ 2 ബോഡിയാണ് ഇവിടുന്ന് ഐഡൻറ്റിഫൈ ചെയ്ത് അവർ ബന്ധുക്കൾ കൊണ്ടുപോയത്.
ഉം. ഉം ഉം. ഉം ഉം.
ബാക്കി ഇനി ഐഡൻറ്റിഫിക്കേഷൻ മൊത്തം അത് വയനാട്ടിൽ വെച്ചാണ് നടക്കുന്നത്.
ഉം. അപ്പം എത്രത്തോളം ഒരു ദുഷ്കരമാണ്. കാരണം കയ്യും കാലും തലയൊക്കെ ആയിട്ട് ഇങ്ങനെ കിട്ടുമ്പോൾ രക്ഷാപ്രവർത്തകർക്ക് എത്രത്തോളം ഒരു മനസ്സാന്നിധ്യം വേണം ഇതിന്?
നല്ല മനസ്സാന്നിധ്യം ഉള്ളവർക്ക് ആ ബോഡി കണ്ടിട്ട് അത് പുഴയിൽ നിന്നും മറ്റും എടുത്തു കഴിയാൻ കഴിയുള്ളൂ.
ഉം.
നോക്കാൻ പറ്റാത്ത അത്ര ഇത്
കാരണം പുഴയിലിങ്ങനെ ഒഴുകി നടക്കുന്നൊരവസ്ഥയിലാണ്.
ഒഴുകി നടക്കുന്നല്ല, വളരെ സൈഡിൽ അടിഞ്ഞ് കിടക്കുന്ന ഇതെല്ലാം പാറക്കൂട്ടങ്ങളാണ് ഈ മുണ്ടേരി പുഴയാണ് പാറ.
ആ.
അതുമേൽ അടിച്ച് പൊട്ടി തകർന്നിട്ടാണ് പല ബോഡികളും.
ഉം ഉം.
പക്ഷേ വളരെ വിഷമകരമായ വളരെ അവസ്ഥയിലാണ്.
പിന്നെ ഇവിടെ കൊണ്ടുവന്നതിന് ശേഷം സംഗതികൾ വളരെ സ്പീഡിൽ എല്ലാ പരിപാടികളും നടന്നു.
വളരെ സ്പീഡായിട്ട് എല്ലാ കാര്യങ്ങളും മുൻകൂട്ടി പെട്ടെന്നുണ്ടായ സംഭവമാണെങ്കിലും ഇപ്പം അതിന് ആവശ്യമായ ഫ്രീസറുകൾ 60 ഫ്രീസർ ഒരു 6 മണിക്കൂറിൽ അറേഞ്ച് ചെയ്തു.
ഉം ഉം. ഉം.
പെട്ടെന്ന് ഈ പേവാടുകളെ ഒഴിവാക്കി ഇവിടെ തന്നെ 50 ഫ്രീസറോളം ഇവിടെ അറേഞ്ച് ചെയ്തു.
ഉം.
58 ആംബുലൻസ് ഇന്ന് അങ്ങോട്ട് കൊണ്ടുപോകാൻ അറേഞ്ച് ചെയ്തു.
ഉം.
എല്ലാം ഇവിടെ നാട്ടുകാർ, പൊതുസമൂഹം ഒന്നടങ്കം ഹോസ്പിറ്റൽ മാനേജ്മെൻറ്റ് കമ്മിറ്റിയും വളരെ നന്നായിട്ട് ചെയ്തു എന്നുള്ളതാണ് ഒരു പരാതി.
ഇത് ഈ കവളപ്പാറ ദുരന്തം നിങ്ങൾ നേരിട്ട് കണ്ടവരാണ്. അപ്പൊ അതിലും എത്രയോ മടങ്ങാണ്.
ഓ, നേരിട്ട് കാണും. എത്രയോ മടങ്ങാണ്.
ഉം.
കവളപ്പാറ ദുരന്തം അതിദാരുണമായ ദുരന്തമാണെങ്കിലും പക്ഷേ ബോഡികൾ മുഴുവൻ കിട്ടിയിരുന്നു, പാർട്സായിട്ടല്ല കിട്ടി.
ഉം. ഉം ഉം.
ഇത് 10-20 ബോഡികളാണ് കാണാതെ പോയിട്ടുള്ളത്. ബാക്കി 35 ബോഡികളൊക്കെ ഏകദേശം ഉണ്ടായിരുന്നു. പക്ഷെ ഇത് അതിലേറെ വളരെ ഭീകരമായ ഒരവസ്ഥയാണ് ഇപ്പോൾ ഉണ്ടായിട്ടുള്ളത്.
ഉം ഉം. പിന്നെ ഇത് മറ്റേ രക്ഷാപ്രവർത്തകരെ, മറ്റേ മുങ്ങൽ വിദഗ്ധർ ആ രീതിയിലുള്ള ആൾ രക്ഷാപ്രവർത്തനമായിരുന്നു, എങ്ങനെയായിരുന്നു?
ഓ, NDRF, fire force, പിന്നെ നാട്ടിലുള്ള മുങ്ങൽ വിദഗ്ധർ എല്ലാം കൂടി സംഘടിച്ച് ഒന്നിച്ചാണ് ഇത് ചെയ്തത്.
പിന്നെ പല വിഷ്വൽസും കണ്ടായിരുന്നു. മുണ്ടിലൊക്കെ പൊതിഞ്ഞ് അങ്ങോട്ടുള്ള.
ഓ, വളരെ ദാരുണമായ അവസ്ഥയാണ്. മുണ്ടിലിൽ ഈ ലിവർ പാർട്സ് മാത്രമായിട്ട് വരെ കിട്ടിയത് അത്രത്തോളമുണ്ട് അടിഞ്ഞുകൂടി.
ഉം.
ഇന്ന് പോലും പഴയ വാഴക്കാട് വെച്ച് ഇവിടുന്ന് കോഴിക്കോടിൻ്റെ നമ്മളെ അതിർത്തിയാണ്, ഏകദേശം വാഴക്കാടിൻ്റെ ഭാഗത്ത് വരെ കിട്ടിയിട്ടുണ്ട്.
ആ.
ഇവിടുന്ന് 25 കിലോമീറ്റർ താഴോട്ട്, ഏകദേശം 60-80 കിലോമീറ്റർ താഴത്തിട്ടാണ് ഇപ്പം ഒരു ബോഡി ഇന്ന് ഇവിടെ എത്തിയിട്ടുള്ളത്.
ഉം. ഉം ഉം.
ഇവിടെ ഇപ്പം എന്താ വെച്ചാൽ ഇപ്പം ഒരുപാട് എന്താണ് ഇത് നടന്നുകൊണ്ടിരിക്കുകയാണ്, പോസ്റ്റ്മോർട്ടം ചെയ്തുകൊണ്ടിരിക്കുകയാണ്.
ഉം. ഉം.
ഒരുപാട് എന്താണ് ഇതിൽ മോർച്ചറിയിൽ ഇൻക്വസ്റ്റ് കഴിഞ്ഞതുണ്ട്.
ഉം ഉം.
ഇപ്പോൾ ഒരുപാട് വയനാട്ടിലേക്ക് കൊണ്ടുപോയിട്ടുണ്ട്. ഇനിയിപ്പോൾ വയനാട്ടിൽ നിന്ന് പോയ ആംബുലൻസുകളൊക്കെ വന്നുകൊണ്ടിരിക്കുകയാണ്.
ഈ മറ്റേ കിട്ടിയ ബോഡികളിലേക്ക് ഒരു അവസ്ഥ എങ്ങനെയാണത്? മുഴുവനായിട്ടുണ്ട് എങ്ങനെയാണത്?
മുഴുവനായിട്ടുള്ളതുമുണ്ട്. എന്നാൽ പൂർണ്ണ ചിലതിൻ്റെയൊക്കെ കൈ ചില പലതും ഇല്ല, കയ്യും കാലും ഇല്ല. പിന്നെ കൂടുതലും കൈപ്പത്തി, കാലിൻ്റെ ഒക്കെ തുട മുതലുള്ളത്, കാൽപാദം, അങ്ങനെ വികൃതമായ രൂപത്തിലുള്ള അവശിഷ്ടങ്ങളാണ് കാര്യമായി കിട്ടിയിട്ടുള്ളത്.
അപ്പോൾ നിങ്ങളൊക്കെ ജീവിതത്തിൽ ആദ്യമായിട്ടുള്ള ഒരു അനുഭവമായിരിക്കില്ലേ?
ആദ്യമായിട്ടുള്ള അനുഭവമാണ്. കാരണം ഒരിക്കലും ഇങ്ങനെ ഒരു ഇതിനെ അഭിമുഖീകരിക്കേണ്ടി വന്നിട്ടില്ല. കാരണം ഒരുപാട് മയ്യത്തുകൾ കണ്ടിട്ടുണ്ട്, കുളിപ്പിച്ചിട്ടുണ്ടെങ്കിലൊക്കെ ഈ രീതിയിൽ കാരണം ഒരു അവയവവും നമുക്ക് എന്താണ് എന്ന് ശരിക്കും മനസ്സിലാകാൻ പറ്റാത്ത രീതിയിലാണ് ഓരോ അവയവങ്ങളുടെ അവസ്ഥ.
അപ്പോൾ ഈ വരുന്ന ബന്ധുക്കളുടെ ഒരു മാനസികാവസ്ഥയാണ്, കാരണം എന്ന് വെച്ചാൽ അവർക്ക് തിരിച്ചറിയാൻ പറ്റാത്തൊരവസ്ഥയും കൂടെ.
ഇവിടെ കാര്യമായിട്ട് ബന്ധുക്കൾ എത്തുന്നില്ല. ആദ്യം എത്തിയിരുന്നു, പിന്നെ ഇപ്പോൾ വയനാട്ടിലേക്ക് കൊണ്ടുപോകുന്നു എന്ന് പറഞ്ഞത് കൊണ്ട് വയനാട് ഹോസ്പിറ്റലിലേക്കാണ് പോകുന്നത്. ഇവിടിലേക്ക് ഇപ്പം ബന്ധുക്കൾ വരവ് കമ്മിയാണ്. അപ്പോൾ അവിടെ കൊണ്ടുപോയതിന് ശേഷമാണ് ബന്ധുക്കൾ.
നിങ്ങൾ രക്ഷാപ്രവർത്തകർ എന്ന രീതിയിൽ ഈ ഇത്തരത്തിലുള്ള ശരീരത്തിലെ അവശിഷ്ടങ്ങൾ എടുക്കുമ്പോൾ എന്തുമാത്രം മാനസികമായിട്ട്?
പിന്നെ കൂടുതലും ഇങ്ങനെയുള്ള രക്ഷാപ്രവർത്തനത്തിൽ ഇറങ്ങിക്കൊണ്ട് അതിനെ മനസ്സ് ആ രീതിയിൽ പാകപ്പെട്ടിട്ടുണ്ട്. പിന്നെ നമ്മൾ മനുഷ്യന്മാരെന്നുള്ള ലെവലിൽ വിഷമവും സങ്കടവും ഉണ്ട്.
പിന്നെ കവളപ്പാറ നിങ്ങളുടെ അടുത്ത് ഇതിനു മുമ്പ് ഒരു വലിയ ദുരന്തം ഉണ്ടായി. കവളപ്പാറ വെച്ച് നോക്കുമ്പോൾ അതിലും വലിയൊരു
അതിലും വലുതാണ്. കാരണം ഇത്രത്തോളം അതിൽ ബാധിച്ചിട്ടില്ല.
ഇല്ലാത്തൊരു വൻ ദുരന്തമായിട്ടാണ് നമുക്കിതിനെ കാണാൻ കഴിയുന്നത്. ഒരുപാട് പ്രളയ സമയത്താണെങ്കിലും കവളപ്പാറ ദുരന്തങ്ങളിലാണെങ്കിലും അതിനിടക്ക് കോഴിക്കോട് മുമ്പ് സംഭവിച്ച മണ്ണിടിച്ചിലൊക്കെ സേവനം ചെയ്യാൻ കഴിഞ്ഞിട്ടുണ്ടെങ്കിലും ഇത്തരം ഒരു ഭയാനകമായ ഒരു അന്തരീക്ഷം ഇതുവരെ ജീവിതത്തിൽ കണ്ടിട്ടില്ല.
ഏത് രീതിയിലായിരുന്നു നിങ്ങൾക്ക് അവശിഷ്ട ശരീരം ലഭിച്ചത്?
ശരീരത്തിൻ്റെ ഓരോ ഭാഗങ്ങളാണ് കിട്ടുന്നത്. അധികം കിട്ടുന്നത് ഒന്നിരിക്കൽ അരൻ്റെ മേൽപോട്ട് അങ്ങോട്ട്, അല്ലെങ്കിൽ കാലിൻ്റെ ഭാഗം അങ്ങോട്ട്, ചിലപ്പോൾ ഒരു കൈ മാത്രം, ചിലപ്പോൾ കയ്യിൻ്റെ പത്തി മാത്രം, അല്ലെങ്കിൽ ചിലപ്പോൾ കാലിൻ്റെ ഒരു തൊടൻ്റെ ഭാഗം, അങ്ങനെ വ്യത്യസ്ത ഭാഗങ്ങളാണ് കൂടുതലായിട്ട് കിട്ടുന്നത്. കണ്ടാൽ തിരിച്ചറിയാത്തതായ ബോഡികളാണ് കൂടുതലുള്ളത്.
ഈ പുഴയിൽ എങ്ങനെയായിരുന്നു ഇത്രയും കുത്തൊഴുക്കിൽ ഈ ബോഡി എടുക്കുന്നത് എങ്ങനെയായിരുന്നു?
ബോഡി എടുക്കുന്നത് സാഹസപ്പെട്ടുകൊണ്ട് ഇറങ്ങി പുഴയിൽ ഇറങ്ങിയെടുക്കുന്നതുകൊണ്ട് കരക്ക് വന്ന് അടിഞ്ഞു കൂടിയത് മരത്തിൻ്റെ തടിയിലൊക്കെ തങ്ങി നിന്ന് അങ്ങനെ എടുക്കുന്നുണ്ട്. അങ്ങനെയൊക്കെയാണ്.
ഇവർ പോയത്.
അത് വെള്ളം ഇന്നലൊക്കെ വെള്ളം കയറിയിട്ടുണ്ടായിരുന്നത്, ഇന്നതൊക്കെ വെള്ളം പിന്നെ കുറഞ്ഞ് താഴേക്ക് എത്തിയിട്ടുണ്ട്. അപ്പോൾ ഈ കരക്ക് വന്നിട്ട് അടിഞ്ഞിട്ടൊക്കെ ആയിട്ട് കിടക്കുന്ന ബോഡികളാണ് അധികം. പിന്നെ അതുമാതിരി പിന്നെ ഇതിൻ്റെ തുരുത്തുകളിലൊക്കെ ആയിട്ട് മണ്ണിൻ്റെ അടിയിലൊക്കെ ആയിട്ടാണ് കിടക്കുന്നത്.
അപ്പോൾ ഈ ഒരുപാട് നിങ്ങൾക്ക് കിട്ടാത്തത് ഒഴുകിയും പോയിട്ടുണ്ടാവാൻ സാധ്യത
ഉണ്ടാവും, കുറേ പോയിട്ടുണ്ടാവും. പിന്നെ മണ്ണിൻ്റെ അടിയിലൊക്കെ കിടക്കുന്നൊക്കെ ഉണ്ടാവും. അപ്പോൾ അങ്ങനെ കുത്തി ഇളക്കിയൊക്കെ തിരഞ്ഞു നോക്കുകയാണെങ്കിലൊക്കെ കുറേ ഇതാവുള്ളൂ.
ഇവിടെ വ്യാപകമായ ഒരു തെരച്ചിൽ നടക്കുന്നുണ്ടോ പോത്തുകല്ല് ഭാഗത്ത്?
ആ, ഉണ്ട് ഉണ്ട്, നല്ല തിരക്കുണ്ട് അവിടെ.
മുങ്ങൽ വിദഗ്ധരോ അങ്ങനെ എന്തെങ്കിലും?
മുങ്ങൽ വിദഗ്ധരായിട്ടൊന്നും കാര്യം ഉണ്ടാവില്ല. അത് വെച്ചാൽ കരക്കപ്പോൾ വെള്ളം നല്ല കയറിയിട്ടുണ്ടായിരുന്നു, നല്ല ഉയരത്തിൽ വന്നിരുന്നു. അതൊക്കെ താഴ്ന്നിപ്പോൾ ഇന്നത്തെ ഒക്കെ വെള്ളം താഴെ എത്തിയാണ്. അപ്പോൾ ഈ കരക്ക കുറേ ഭാഗങ്ങൾ ഒരു പിന്നെ ഒരു 10-20 മീറ്ററോളം കരഭാഗം വെള്ളം.
ഈ വെള്ളം താഴുമ്പോഴാണ് കൂടുതൽ
ആ വെള്ളം. അപ്പോൾ ഈ കരക്കടിഞ്ഞിട്ടൊക്കെ കിടക്കുന്ന ബോഡികളാണ് അത്.
കൂടുതലും ചിതറിയ രീതിയിലായിരിക്കും.
ചിതറിയ പറഞ്ഞാൽ ചെറിയ പീസുകളൊക്കെ ആയിട്ടും പല കയ്യ്, കാല്, തുട, പിന്നെ അരക്കുന്ന മേലക്ക് അങ്ങനെയൊക്കെ, പിന്നെ ചെറിയ ആന്തരിക അവയവങ്ങളൊക്കെ ആയിട്ട്.
ഈ സൂചിപ്പാറ വാട്ടർഫോൾസ് അതൊക്കെ അതിലേ വരുന്ന ഇതായിരിക്കാം.
അതിൽ തന്നെയാണ് തോന്നുന്നത്, അതിലാണ് ഇത് വരുന്നതെന്ന് തോന്നുന്നത്. അത് കൃത്യമായിട്ട് എനിക്ക് അറിഞ്ഞൂടാ. അത് അതിലാണ് വരുന്നതെന്നുള്ളതാണ് അറിവത്. പക്ഷേ കടലിനോട് ചേർന്നിട്ട് എന്താ ബോഡി കിട്ടിയിട്ടുണ്ടെന്ന് പറഞ്ഞിട്ട് news കണ്ടിരുന്നു.
വാഴക്കാട് നിന്നിട്ടുണ്ട്.
പിന്നെ nilambur ഈ ഭാഗങ്ങളിൽ നിന്നും കിട്ടിയിട്ടുണ്ട് ഒന്ന് രണ്ട് ബോഡിയൊക്കെ.
Nilambur ഭീമങ്ങൾ ഓടായിക്കൊള്ളൊക്കെ ഭാഗത്തുനിന്നൊക്കെ.
ആ ആ ഓക്കെ, ശരി.